അനധികൃത കുടിയേറ്റക്കാരുടെ കലാപത്തെ തുടർന്ന് ലോസ് ഏഞ്ചൽസിൽ രണ്ടായിരത്തോളം നാഷണൽ ഗാർഡ്സിനെ നിയോഗിച്ചു. കലാപത്തെ തുടർന്ന് നൂറ്റി പതിനെട്ട് അറസ്റ്റുകൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിന് വ്യാപക തെരച്ചിലാണ് അധികൃതർ ഇപ്പോൾ നടത്തുന്നത്. എമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ അനധികൃത കുടിയേറ്റക്കാരെ ക്ഷമിക്കണം അനധികൃത കുടിയേറ്റക്കാരെ ആക്രമിച്ചിരുന്നു.
ലോസ് ഏഞ്ചൽസിൽ ഇക്കഴിഞ്ഞ ദിവസം അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ വ്യാപക റെയ്ഡ് നടത്തിയിരുന്നു. റെയ്ഡിനിടെ സംഘം ചേർന്ന് അനധികൃത കുടിയേറ്റക്കാർ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ആക്രമണത്തിൽ നൂറ്റി പതിനെട്ട് അറസ്റ്റുകൾ നടന്നതായി ഔദ്യോഗികമായി അറിയിപ്പുണ്ട്. വീണ്ടും പ്രശ്നങ്ങൾ സങ്കീർണമായ പശ്ചാത്തലത്തിലാണ് നാഷണൽ ഗാർഡ്സിനെ ലോസ് ഏഞ്ചൽസിൽ വിന്യസിച്ചത്. ഇടത് റാഡിക്കലുകളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇത്തരം ആക്രമണങ്ങളെ വെച്ചുപൊറുപ്പിക്കില്ല എന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ലോസ് ഏഞ്ചൽസിനെ സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് Customs and Immigration Director Tom Homan അറിയിച്ചു. ആവശ്യമെങ്കിൽ കൂടുതൽ നാഷണൽ ഗാർഡ്സിനെ വിന്യസിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.